സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടില്ല, വൈവാഹിക ജീവിതത്തിൽ പ്രശ്നങ്ങളില്ല, കുട്ടികളുടെ കാര്യത്തിൽ പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല.
ആ ആ
പക്ഷേ ഇയാൾക്ക് ഒരിക്കലും ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല. ഇങ്ങനെ എത്ര ആൾക്കാരെന്നെ വിളിച്ചിട്ടുണ്ട്. സന്താനങ്ങളിലേക്ക് എത്തുന്ന തന്ത്രശാസ്ത്രം പറയുന്നത് നിങ്ങളുടെ പൂർവ്വജന്മം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പിതൃക്കളാണ്, പുനർജന്മം എന്ന് പറഞ്ഞാൽ സന്തതി പരമ്പരകൾ. ഇത് ജനറ്റിക്കലി കറക്റ്റാണല്ലോ. താങ്കൾക്കൊരു കുലദേവത ഉണ്ടായിരുന്നു, അത് വിറ്റ് ആർക്കൊക്കെയോ വിറ്റ് മൺമറഞ്ഞു പോയി.
ആ
നമുക്കിനി അത് തിരിച്ചു വാങ്ങാനൊന്നും പറ്റില്ല. ഇനി അഥവാ പറ്റിയാൽ തന്നെ വേറൊരു കഥ കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ പുനരുദ്ധാരണം ചെയ്ത് വലിയ അമ്പലമൊക്കെ കെട്ടി ഇതെല്ലാം ചെയ്തിട്ടും ആൾക്കാർക്ക് പ്രശ്നം മാറുന്നില്ല.
ആ
അതെന്താ? വനദുർഗയെ പൂജിച്ചെടുത്തിട്ട് നമ്മൾ ജലദുർഗയെ കൊണ്ടുപോയി പൂജിച്ചിട്ടോ മറ്റൊരു ദുർഗയെ പൂജിച്ചിട്ടോ കാര്യമില്ല. ഇത് രണ്ടും രണ്ട് മന്ത്രങ്ങളാണ്, മന്ത്രാന്തരങ്ങൾ വരും.
തീർച്ചയായും തീർച്ചയായും. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ വീടുകളിൽ ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു തെക്കത് സങ്കല്പമൊക്കെ ഉണ്ടായിരുന്നു.
ആ
തെക്കത് അത് അറിയില്ലല്ലോ, മാത്രം ചെറിയ ഈ ദീർഘചതുരത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ വീടുകളിൽ തന്നെ ചെയ്യാറുണ്ടായിരുന്നു.
അറയിൽ വെച്ച് പൂജിച്ച ആ അതെ അതെ.
കാലങ്ങൾ കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ സമയം കിട്ടാറില്ല പോകാൻ. മുന്നോട്ടുള്ള തലമുറയ്ക്ക് ചിലപ്പോൾ അവർ താല്പര്യം ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
വളരെ കുറച്ച് പേർക്ക് മാത്രമേ അവർ ആത്മീയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ വരും ചില പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മൾ ജ്യോത്സ്യനോ അല്ലെങ്കിൽ മറ്റേ ആൾ കാണുമ്പോഴത്തേക്കും നിങ്ങൾ പരദേവത നിങ്ങൾ കോപിച്ചിരിക്കുകയാണ്, നിങ്ങൾ അതുകൊണ്ടാണ് നിങ്ങൾ നടക്കുന്ന ഒരു വഴിയും ശരിയാകുന്നത് എന്ന് ആദ്യം ഇവരങ്ങ് പറയും.
കോപിച്ചിരിക്കുക എന്ന് പറയും. അതെ അതെ അതെ.
അപ്പം ഞാൻ പറയും, അവിടെ ചെന്ന് ഞാൻ വിളക്ക് കൊളുത്തിയാൽ എല്ലാ പ്രശ്നം തീരുമോ? എങ്കിൽ ഞാൻ ചെന്ന് കൊളുത്താം. പക്ഷെ അങ്ങനെയും കൊളുത്തിയിട്ട് പലർക്കും പല പ്രശ്നങ്ങളും മാറുന്നില്ല.
മാറില്ല മാറില്ല.
അതെന്തുകൊണ്ടായിരിക്കാം?
അതായത് ആദ്യം നമുക്ക് ഈ കുലദേവത എന്താണെന്നുള്ളത് നോക്കാം. ഇപ്പം നമ്മൾ പൊതുവേ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ കുലദേവതയെ ഈ എന്താണെന്നറിയില്ല ആൾക്കാർക്ക്.
ആ
ഭയങ്കര പ്രശ്നമൊക്കെ ആയിട്ട് അവർ ചെല്ലുമ്പോൾ അവരോട് പറയും നിങ്ങളുടെ കുലദേവത ചോറ്റാനിക്കരമ്മയാണെന്ന് പറയും. അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമാവും, അത്ര വലിയ കുലദേവതയുള്ള ആൾക്കാരാണല്ലോ ഞങ്ങൾ.
ഓ
എന്നിട്ട് ഇവർക്ക് അമ്പലത്തിലൊക്കെ പോവുക. അതുപോലെ വലിയ വലിയ മഹാക്ഷേത്രങ്ങൾ കുലദേവതയാന്ന് എത്രയോ ആൾക്കാർ ഇപ്പോൾ നമ്മളെ വിളിക്കുമ്പോൾ ഒക്കെ പറയും, എൻ്റെ തിരുമാന്താംകുന്നാണ് ഞങ്ങളുടെ കുലദേവത. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഗ്രാമക്ഷേത്രം, ദേശക്ഷേത്രം, കുലത്തിൻ്റെ ആരാധനാക്രമം, ഇതെന്താണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
ആ
അതായത് നമ്മൾ മനുഷ്യന്മാരൊക്കെ പണ്ട് ഈ ഗോത്രവർഗ്ഗമായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് പ്രാചീന കാലഘട്ടത്തിൽ.
അതെ അതെ.
അപ്പോൾ ഇപ്പം ഞാനും അങ്ങും ഒരു ഗോത്രത്തിലാണെന്ന് വിചാരിക്കുക.
ആ
നമുക്ക് രണ്ടുപേരും ഒരു ഗോത്രദേവത ഉണ്ടാവും.
ആ
വേറെ ഗോത്രങ്ങളൊന്നും നമ്മൾ അടുപ്പിക്കില്ല അല്ലേ? വേറെ ഗോത്രക്കാരൊന്നും നമ്മൾ അടിച്ചു ഓടിക്കും.
അതെ. ആ
അപ്പോൾ പിന്നീട് നമ്മൾ കൃഷി ഒക്കെ തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഈ കൂട്ടുകുടുംബം എന്ന് പറയുന്ന ഒരു ക്രമത്തിലേക്ക് മാറിയത് അല്ലേ?
ആ ആ
ഈ ഗോത്രമായിരുന്ന സമയത്ത് നമുക്കൊരു ഗോത്രദേവത ഉണ്ടാവുകയും ഞാനും അങ്ങും രണ്ട് കുടുംബം കൂട്ടുകുടുംബങ്ങളായി പിരിഞ്ഞുപോയി. ഇത് ഞാൻ എല്ലായിടത്തും പറയുന്നതാണ്, പക്ഷെ എന്നാലും കൂടി പറയുക.
ആ
അപ്പോൾ ഈ രണ്ടാൾക്കാർക്കും ഈ ഗോത്രദേവത ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
തീർച്ചയായും. ആ ഉം.
ഇവർ രണ്ടുപേരും ഇതിനെ കൊണ്ടുപോകും.
അതിനെ ഇവരവിടെ കുടിയിരുത്തും. അപ്പോൾ എനിക്ക് ഇപ്പം ഞാൻ വേറൊരു കുടുംബമായല്ലോ, അങ്ങ് വേറൊരു കുടുംബമായി.
അതെ. ആ.
അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു സ്പെസിഫിക് നീഡ് വേണം, എന്തെങ്കിലും ഒരു കാര്യം സാധിപ്പിക്കാൻ വേണ്ടി ഞാൻ വേറൊരു ദേവതയെ ഉപാസിക്കുന്നു. ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ മഷിനോട്ടം എന്നുള്ളൊരു സെറ്റപ്പാന്ന് വിചാരിക്കും.
ആ, അതെ അതെ അതെ.
അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഹനുമാനെയോ മറ്റ് ദേവതകളെ ആരെയോ ഉപാസിക്കുന്നു, എന്നിട്ട് അതിനെ ഞാൻ പ്രതിഷ്ഠിക്കുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ മിക്ക സ്ഥലത്തും നമ്മൾ ചെന്ന മൂലസ്ഥാനം എന്ന് പറഞ്ഞിട്ട് ഒരു മരത്തിൻ്റെ ചോട്ടിൽ എന്തെങ്കിലും വിളക്ക് കത്തിച്ച് വെക്കുക, ഇത് ഈ ഗോത്രദേവതയാണ്.
ആ ആ. ഓ.
അതേ പ്രാധാന്യത്തിൽ തന്നെ വേറൊരു ദേവതയെ കാണാം. ഇതാണ് കുലദേവത. അത് നമ്മുടെ പൂർവികർ പ്രതിഷ്ഠിച്ചതാണ്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫാമിലിക്കായിട്ട്.
ആ ആ.
അപ്പോൾ ഇത് ഈ ഒരു ഫാമിലിയിൽ ഒരു സങ്കല്പം എന്താണെന്ന് വെച്ചാൽ ഇത് ഇദ്ദേഹത്തിൻ്റെ പ്രാണനാണ്. അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും പ്രാണനാണ് ആരിലേക്ക് എത്തുന്നത്? മകനിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ മകളിലേക്ക് എത്തുന്നത്.
അതെ. ആ.
അപ്പോൾ സന്താനങ്ങളിലേക്ക് എത്തുന്നത്. തന്ത്രശാസ്ത്രം പറയുന്നത് നിങ്ങളുടെ പൂർവ്വജന്മം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പിതൃക്കളാണ്, പുനർജന്മം എന്ന് പറഞ്ഞാൽ സന്തതി പരമ്പരകൾ. ഇത് ജനറ്റിക്കലി കറക്റ്റാണല്ലോ, അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ പൂർവികമായി ആരാധിച്ച് വന്നിരുന്ന ഒരു പ്രപിതാമഹൻ്റെ പ്രാണനാണ് ഈ കുലദേവത. അതേ പ്രാണൻ തന്നെയാണ് ബാക്കിയുള്ള പരമ്പരകളിൽ മുഴുവനുള്ളത്.
ആ
അപ്പോൾ ഈ പ്രാണൻ്റെ സങ്കേതത്തിൽ എന്താ പറയുക, സ്വാംശീകരിച്ചിരിക്കുന്നതായിട്ടുള്ള മന്ത്രചൈതന്യം, അതിനെ കൃത്യമായി ഉപാസിക്കാതെ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ വരും.
ആ. വരും.
ഇതിന് ഒരിക്കലും നമുക്ക് വേറൊരു സ്ഥലത്ത് കൊണ്ട് കളയാൻ പറ്റുന്നൊരു സാധനമല്ല. കാരണം ഇതൊരു പറമ്പിൽ ഒതുങ്ങുന്ന ആളല്ല, ഇത് ആ പരമ്പരയുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നൊരു വൈബ്രേഷനാണ്.
അല്ല.
ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മൾ കൂട്ടുകുടുംബമായി താമസിച്ചപ്പോൾ ഈ പറഞ്ഞ പോലെ തെക്കിനി വടക്കിനി നല്ല ശുദ്ധമായ ഒരു സ്ഥലത്ത് ഒരു ആരാധനാക്രമം ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ആ.
തെക്കിനി പോയാലും കുലദേവത നമ്മുടെ ഉള്ളിൽ നിന്ന് പോവില്ല.
പോയില്ല.
കുലദേവത ഇപ്പം നമ്മുടെ ഈ ബ്രാഹ്മണ പാരമ്പര്യങ്ങളിലൊക്കെ അവർക്ക് കുലദേവതാ മന്ത്രങ്ങൾ അവർ പിതാവിൻ്റെ അടുത്തുനിന്ന് പഠിച്ചിട്ട് അങ്ങ് ജപിക്കുക ചെയ്യുക. അതിന് പ്രത്യേകിച്ച് മന്ത്രോപദേശത്തിൻ്റെ ആവശ്യമില്ല.
ആ.
കുലദേവതാ മന്ത്രങ്ങൾക്ക് മന്ത്രോപദേശത്തിൻ്റെ ആവശ്യമില്ല. കാരണം അത് നിങ്ങളുടെ പ്രാണനിലുള്ളതാണ്. മനസ്സിലായോ? അത് ജപിച്ചാൽ മതി. കാരണം ഓൾറെഡി ജപിച്ച് സിദ്ധിയാക്കിയ ഒരു പ്രാണനാണത്.
മനസ്സിലായി. ആ.
മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെയുള്ള ഒരു സാധനത്തിനെ നമ്മൾ കൊണ്ടുപോയി കളയുക. ഇപ്പം പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകുമ്പോഴും പ്രശ്നമുണ്ട്. ഇതിനൊക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങളുടെ ഭഗവതിയെ മുഴുവൻ ഞങ്ങൾ കൊണ്ടുപോയിട്ട് മറ്റേ കൊടുങ്ങല്ലൂർ കൊടുത്തു.
ആവാഹിച്ച് ആ അവിടെ നിർത്തി ഇതൊക്കെ പറയും.
അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അവിടെ നിർത്തിയിട്ട് പോകുന്നു, ടാറ്റ പറഞ്ഞു പോകുന്നു, വരുമ്പോൾ ഭഗവതി കരഞ്ഞു എന്നൊക്കെ പറയും. അപ്പോൾ ഇതിങ്ങനെയൊന്നും ചെയ്താൽ ഇത് പോവില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെ ആരാധിക്കാൻ നിങ്ങൾക്ക് ആ സങ്കേതം തന്നെ വേണമെന്നില്ല.
ഇല്ല.
ഇപ്പം താങ്കൾക്കൊരു കുലദേവത ഉണ്ടായിരുന്നു, അത് വിറ്റ് ആർക്കൊക്കെയോ വിറ്റ് മൺമറഞ്ഞു പോയി.
ആ
നമുക്കിനി അത് തിരിച്ചു വാങ്ങാനൊന്നും പറ്റില്ല. ഇനി അഥവാ പറ്റിയാൽ തന്നെ വേറൊരു കഥ കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ പുനരുദ്ധാരണം ചെയ്ത് വലിയ അമ്പലമൊക്കെ കെട്ടി ഇതെല്ലാം ചെയ്തിട്ടും ആൾക്കാർക്ക് പ്രശ്നം മാറുന്നില്ല.
ആ.
അതെന്താ?
ഞാൻ നേരത്തെ ചോദിച്ച പോലെയാണ്, വിളക്ക് കത്തിച്ചിട്ടും പ്രശ്നം മാറുന്നില്ല.
മാറില്ല. കാരണം എന്താ വെച്ചാൽ പൂർവികമായി ആരാധിച്ച അതേ മന്ത്രങ്ങൾ തന്നെ കൃത്യമായി നമ്മൾ ഉപാസിക്കണം.
ആ.
ഇല്ലെങ്കിൽ അന്യമന്ത്രയജനം എന്ന് പറഞ്ഞൊരു ദോഷം വരും. അതായത് ഇപ്പം ദുർഗ തന്നെ, ദുർഗയുടെ ഒരു വിധാനം എടുത്താൽ 168 ടൈപ്പ് ദുർഗമാരുണ്ട്.
ഉം.
ഇതിനകത്ത് ഏത് ദുർഗയാണ് പൂജിച്ചതെന്ന് ആദ്യം അറിയണം.
അതെ,
വനദുർഗയെ പൂജിച്ചെടുത്തിട്ട് നമ്മൾ ജലദുർഗയെ കൊണ്ടുപോയി പൂജിച്ചിട്ടോ മറ്റൊരു ദുർഗയെ പൂജിച്ചിട്ടോ കാര്യമില്ല. ഇത് രണ്ടും രണ്ട് മന്ത്രങ്ങളാണ്, മന്ത്രാന്തരങ്ങൾ വരും.
തീർച്ചയായും തീർച്ചയായും. ഇത് ഒരുപാട് പേർക്കുള്ള സംശയമാണ് കേട്ടോ. അങ്ങ് ഈ മറുപടി പറയുന്നത് ഒരുപാട് പേർക്ക് ഗുണം ചെയ്യും.
അതെ. അപ്പം ഈ മന്ത്രാന്തരങ്ങൾ വന്നു കഴിഞ്ഞാൽ അന്യമന്ത്രയജനദോഷം എന്ന് പറയും. വേറൊരു മന്ത്രത്തെ കൊണ്ട് പൂജിച്ചു, അതൊരിക്കലും ദേവിക്ക് ഇഷ്ടപ്പെടായിട്ടല്ല കേട്ടോ. എൻ്റെ മന്ത്രം എടുത്ത് മറ്റവനെ പൂജിച്ചു, ഇതല്ല. അതാ ഞാൻ പറഞ്ഞത്, ഇതങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. ഒരു സൗണ്ട് വൈബ്രേഷൻ അതിന് ഉള്ളിൽ നമ്മൾ വേറൊരു സാധനത്തെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇത് തമ്മിൽ ക്ലാഷ് ആവും.
അതെ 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 അതെ,
അത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതല്ല. നമ്മുടെ ഉള്ളിൽ വന്നിട്ട് നമ്മുടെ പൂർവികന്മാർ ആരാധിച്ചിരുന്ന ഒരു വൈബ്രേഷൻ ഉണ്ടല്ലോ, അതാണ് ആ മന്ത്രം. അതിനെ കൃത്യമായി അനലൈസ് ചെയ്തെടുക്കാൻ പറ്റാത്തതാണ് ഈ കുലദേവതയെ കണ്ടുപിടിച്ച് പരിഹാരം ചെയ്തിട്ടും മാറാത്തത്.
അത് മനസ്സിലായി. അതായത് നമ്മളിപ്പോൾ കോർട്ട് ഡ്യൂവിൻ്റെ സിസ്റ്റം കൊണ്ട് വെച്ചിട്ട് DDR4-ന്റെ റാം വെച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അതാണ്.
അതേപോലെ അപ്പോൾ ഇതിനകത്തുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെ അനലൈസ് ചെയ്യാൻ ജ്യോതിഷം മാത്രം കൈവശം ഉണ്ടായിട്ടും കാര്യമില്ല. നമുക്ക് തന്ത്രത്തിൽ നോളജ് വേണം. കാരണം ദേവതയുടെ വാഹനം ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പിന്നെ ഓരോന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ദേവയുടെ വാഹനം, നിറം, ആയുധം, വസ്ത്രം ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഏകദേശം വരും.
ആ ആ ആ
ഇപ്പം ഇതേപോലത്തെ പച്ച ബനിയനിടുന്ന എത്രയോ, അല്ല സോറി, ജുബിടുന്ന എത്രയോ ആൾക്കാരുണ്ടാവില്ലേ?
അതെ അതെ അതെ,
പച്ച ജുബിട്ട ആളെ ഞാനാന്ന് പറയാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അപ്പോൾ എനിക്ക് സ്പെസിഫിക്കേഷൻ കിട്ടണം. അപ്പോൾ എന്ത് വേണം? നമുക്കതിനകത്ത് ഈ 51 അക്ഷരങ്ങളെ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നൊരു മെത്തേഡുണ്ട്.
ആ
അത് അഗതചക്രകഥനം എന്നൊക്കെ പറയും. ഇതും ജ്യോതിഷവും ഇത് തന്ത്രത്തിലുള്ളതാണ്. രണ്ടും കൂടി സമ്മേളനം ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ആ മന്ത്രത്തെ ഓരോന്നിനെ അനലൈസ് ചെയ്തെടുത്ത് കൃത്യമായി മന്ത്രത്തെ കണ്ടുപിടിച്ചിട്ട് ജപിച്ചാൽ അതിന് ഫലമുണ്ട്.
ആ അപ്പോൾ ഒരു സാധാരണപ്പെട്ട ഒരാൾ, ഇപ്പം എന്നെപ്പോലുള്ള ഒരാളാണെങ്കിൽ നമുക്ക് വലിയ ധാരണയില്ല.
ഇല്ല.
കാര്യം മുൻ തലമുറയിലുള്ളവർ ചെയ്തു പോയി. അപ്പം ഒരു ജ്യോത്സ്യൻ പെട്ടെന്ന് പറയണത് നിങ്ങൾ പരദേവത ചെന്ന് കാണും, നിങ്ങൾ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് പോയി ചെയ്യുകയാണ്. അപ്പം അയാൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ വഴി?
അയാൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അയാളത് കൃത്യമായി അനലൈസ് ചെയ്തേ പറ്റുള്ളൂ.
ആരടുത്ത് വന്നാൽ അല്ല സി
അതറിയുന്ന ആളുടെ അടുത്ത് വരണം. അവിടെയാണ് അതിൻ്റെ പ്രശ്നം. കൃത്യമായി മന്ത്രം കറക്റ്റായിട്ട് അറിഞ്ഞാലേ ഇതിന് കുലദേവതാ വിഷയങ്ങൾക്ക് പരിഹാരമാവുള്ളൂ. കുലദേവത എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡെപ്തിലുള്ളൊരു ക്രമമാണ്. നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ അതിനെ ഇവിടുന്ന് കുത്തിപ്പൊളിച്ച് അവിടെ കൊണ്ട് കൊടുക്കുക അങ്ങനത്തെ ഒരു കൊടുത്തിട്ട് കാര്യമില്ല.
ആ നടക്കില്ല.
കാരണം നിങ്ങളുടെ ജീവനിലുള്ള സംഭവമല്ലേ, ഇതെങ്ങനെ കളയാൻ പറ്റും?
തീർച്ചയായും.
ഇതിനെ കളയാൻ പറ്റില്ലല്ലോ.
ഇപ്പോൾ ചില ഈ കുലദേവതാ സങ്കല്പമുള്ള ക്ഷേത്രങ്ങൾ എന്ന് വെച്ചാൽ അവരുടെ തെക്കതെന്ന് വേണമെങ്കിൽ പറയാം, അതിനെ വലിയ ക്ഷേത്രങ്ങളാക്കി മാറ്റുന്നു.
അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് അവിടൊക്കെ എന്താ, ഞാൻ കണ്ണൂർ ഒരു സ്ഥലം ആളെ ഞാൻ പറയുന്നില്ല, അദ്ദേഹം ഇതേപോലെ വലിയ ഗംഭീര അമ്പലമൊക്കെ ഉണ്ടാക്കി ഭയങ്കര ഒരു ദേശക്ഷേത്രം പോലെ ആക്കി മാറ്റി.
ആ ആ
പുള്ളിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മൊത്തം ഇട്ടു. ഒരാൾ പോലും അമ്പലത്തിൽ തൊഴാൻ വരില്ല. ഒരു രൂപയുടെ വരുമാനം അമ്പലത്തിലില്ല.
ആ
അമ്പലം മോശമായിട്ടൊന്നുമല്ല, ഒരാളുടെ ഹൈറ്റിലുള്ള വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ട്.
ആ
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അദ്ദേഹം കൊടുത്തിട്ടുള്ള പൈസ മുഴുവൻ വെറുതെ പോയി. കാരണം കുലദേവത ആരാധനാക്രമം അങ്ങനെയല്ല.
അല്ല,
പൂർവീകമായ ആരാധിച്ച ക്രമം എന്താണെന്ന് കൃത്യമായി കണ്ടുപിടിച്ചിട്ട് കൃത്യമായി അതിനെ അനലൈസ് ചെയ്തെടുത്താലേ കാര്യം നടക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യില്ല.
ഇന്ന് അങ്ങനെയുള്ള കുറച്ച് ക്ഷേത്രങ്ങൾ
ഇതിനെ ബിസിനസ്സാക്കാൻ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ എനർജി കറക്റ്റ് ആണെങ്കിലേ അവിടേക്ക് നമുക്ക് വരുമാനം, ഈ സമ്പത്ത് വരുള്ളൂ.
ഇപ്പം പല ക്ഷേത്രങ്ങളും അടഞ്ഞു കിടക്കുകയാണ്. അത്തരം ക്ഷേത്രങ്ങൾ കുടുംബക്കാർ പ്രശ്നമായി, ആരും നോക്കില്ല.
അതെ, അടഞ്ഞു കിടക്കുകയാണ്. പുനരുദ്ധാരണം. അതിപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ ദുരിതത്തിലിരിക്കുമ്പോൾ ഈ ദേവതയെ ആരാധിക്കാൻ പോയാൽ പ്രശ്നം കൂടും. അപ്പം അതിന് ഏറ്റവും സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയാം.
ആ
നശിച്ചെടുക്കുന്ന ഒരു അമ്പലം നന്നാക്കാൻ വേണ്ടി ഒരു സമിതി അങ്ങ് രൂപീകരിക്കും. ഒരു 2-3 മാസം കഴിയുമ്പോഴേക്കും അടിച്ച് പിരിഞ്ഞ് നാല് നാല് വഴിക്ക് പോകും.
ആ എല്ലായിടത്തും ഉള്ളതാണ്.
കണ്ടിട്ടില്ലേ? എല്ലായിടത്തും ഉള്ളതാണ്. അപ്പം അതിൻ്റെ കാരണം എന്താ? ഈ
എല്ലാവരും നല്ല ഒരു നന്മയല്ലേ ദേവി ഇഷ്ടപ്പെടാൻ.
ദേവിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ? അല്ല ദേവന് ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ? അല്ല. അതിന് ദുരിതത്തിൽ നിൽക്കുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കൂടുതൽ കൊടുക്കുമ്പം ഇതിനകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന എനർജി ഫ്ലോയിന്, ഇപ്പം ഞാൻ പറയാം, ഇവിടെ ഒരു കനൽ കെട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ആ
അതൊരു ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു സാധനമാണല്ലോ അഗ്നി.
ഓ അതെ.
അഗ്നിയുടെ കനൽ, അതിനകത്ത് നമ്മൾ ദശാങ്കം ഇട്ടാൽ നല്ല മണം വരും. അതിനകത്ത് കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചാലോ
അയ്യോ പോയി,
വൃത്തികെട്ട മണം വരും. അത് ശ്വസിച്ചാൽ അലർജിയൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമാവും.
പ്രശ്നമാണ്.
വേറെ വല്ല വിഷം ഒഴിച്ചാലോ അതിനെക്കാട്ടും ബുദ്ധിമുട്ടാവും. അപ്പം ഈ വിഷമുള്ള പുക ശ്വസിക്കാൻ പോകരുത്. ആദ്യം ഇതിനെ ക്ലെൻസ് ചെയ്യുക. അപ്പം നമ്മൾ ഈ ദുരിതത്തെ മാറ്റിയിട്ട് ഇതിനെ ഉപാസിച്ച, കാരണം ഇതിനുള്ളിൽ കിടക്കുന്ന ബുദ്ധിമുട്ടുകളോട് കൂടിയാണ് ഈ എനർജി പുറത്തേക്ക് ഫ്ലോ ആവുക.
അതെ അതെ.
അപ്പം ആദ്യം അതാ ഞാൻ പറഞ്ഞത്, കൃത്യമായി ഇതിനെ അനലൈസ് ചെയ്ത് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തി, മന്ത്രം ഏതാണെന്ന് കൃത്യമായി കണ്ടെത്തി, എന്തുകൊണ്ട് ഇതിങ്ങനെ പ്രശ്നമായി എന്നുള്ളത് കണ്ടെത്തി, ഇവിടം തൊട്ട് ഇതിൻ്റെ റൂട്ട് കോസ് തൊട്ടിട്ട് പരിഹാരം ചെയ്താലേ പൂർണ്ണമായിട്ടുള്ളൊരു ഫലം വരുള്ളൂ. അപ്പം അതുപോലെ നമുക്ക് ഈ ചില സ്ഥലങ്ങളിൽ ഈ വേർപാട് നടത്തും, പിതൃദോഷം, പ്രേതത്തിനെയൊക്കെ ആവാഹിച്ച് കൊണ്ടുപോകുന്നൊരു പരിപാടി ഉണ്ടല്ലോ.
ആ ആ ആ
എന്നിട്ട് വേർപാട് നടത്തിയിട്ട് പിന്നെയും പ്രശ്നം വയ്ക്കുമ്പോൾ വീണ്ടും ഈ പ്രേതങ്ങളെല്ലാം പ്രസൻ്റ് ആവും. കണ്ടിട്ടുണ്ടോ? അതായത് പ്രേത വേർപാട് കേട്ടിട്ടില്ലേ?
ആ അല്ല ആ
നമ്മുടെ ഈ ദുർമൃതിപ്പെട്ട ആൾക്കാരെയൊക്കെ തറവാട്ടിൽ നിന്ന് ആവാഹിച്ച് കൊണ്ടുപോകുന്നൊരു പരിപാടിയാണ്.
അതെ അതെ.
ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും പ്രശ്നം വെച്ചാൽ പിന്നെയും കാണും പ്രേതദോഷം, ഗുളികൻ പ്രശ്നത്തിലാന്ന് പറയും. പിന്നെയും അങ്ങനെ ഒരു 5-6 വേർപാടൊക്കെ നടത്തും, എന്നിട്ടും പ്രേതം പോകില്ല.
ആ പോല്ല.
പരദേവത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പിതൃക്കളുടെ പ്രാണനാണ്. പരദേവതാ ചൈതന്യം പ്രേതാവസ്ഥയിലാണെങ്കിൽ പിതൃദോഷം കാണും. കുലദേവത ശത്രുസ്ഥാനത്താണെങ്കിൽ ശത്രുദോഷം എപ്പം നോക്കിയാലും കാണും.
ആ
അത് ഒരിക്കലും തൊട്ടടുത്ത ആൾ ശത്രുദോഷം ചെയ്തുകൊണ്ടായിരിക്കില്ല.
ഇതാ പ്രശ്നം.
കുലദേവത ശത്രുസ്ഥാനത്താണെങ്കിൽ ഏത് സമയം നമ്മൾ പ്രശ്നം വെച്ചാലും അവിടെ ശത്രുദോഷം കാണും. കുലത്തിലേക്ക് വല്ല ശത്രുദോഷം പൂർവികമായി ബാധിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അതും നമുക്ക് ശത്രുബാധയായിട്ട് കാണും. അപ്പം ഇതെന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കണം. അപ്പം നമുക്ക് പക്ഷെ ആൾക്കാർക്ക് ഇതൊന്നും അല്ല കേൾക്കേണ്ട. ആൾക്കാർക്ക് പറയേണ്ട, ആൾക്കാർക്ക് ഡൗട്ടുള്ള ഒരാളുണ്ട്.
ആ
ആൾക്കാർ തന്നെ പ്രശ്നം പറയും, നമ്മൾ പ്രശ്നം പറയേണ്ട ആവശ്യമില്ല, അവർ തന്നെ പറയും.
അവരെന്നെ പറയുള്ളൂ.
ഇങ്ങനെ ഒരാളുണ്ട്, ഞങ്ങളുടെ ചേച്ചിയുടെ മറ്റേ അനിയത്തിയുടെ ഭർത്താവിൻ്റെ മോള്, ഇത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കും അവർ, അവർക്ക് സമാധാനം കിട്ടുള്ളൂ.
ആ ആ എങ്കിലേ അവർക്ക് സമാധാനമാവും.
അപ്പം അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഇത് പറയുന്നവരേ നമ്മളോട് ചോദിക്കുന്നത്, നമ്മൾ ഇവരാണിത് നമ്മളോട് പറയുക.
അതെ അതെ.
എന്നിട്ട് മറ്റേ നെടുമുടി മണി പറഞ്ഞവർ ആ എന്ന് അതേപോലെ അവസാനം നമ്മളിത് പറയുമ്പോൾ ഇവർ പറയും, ആ കണ്ടോ ഇത് ഞങ്ങൾക്കറിയാം.
ആ
ഇങ്ങനെയല്ല ഇത് പറയേണ്ടത്. ആദ്യം നമുക്ക് ആ ദൈവജ്ഞനെ അയാൾ കാൽക്കുലേറ്റ് ചെയ്ത് അയാൾ പറയാനുള്ളത് അനുഭവിക്കണം ഫസ്റ്റ് ഓഫ് ഓൾ.
അതെ അതെ അതെ.
അപ്പോൾ ഈ വിഷയം കുലത്തിൽ ഈ ശത്രുബാധാ വിഷയം ഉണ്ടെങ്കിൽ, കുലദേവത ശത്രുദോഷത്തിലാണെങ്കിൽ പ്രശ്നം വെച്ചാലും എന്ത് കാണും?
ആ,
ശത്രുദോഷം മാറില്ല, പിതൃദോഷം മാറില്ല.
മാറില്ല.
കുലം കറക്റ്റ് ആവാത്തോണ്ടാണ്. എന്നിട്ട് ഈ ഒരു സ്ഥലത്ത് ഇതേപോലെ കുറേ തവണ ആവാഹിച്ച് കഴിഞ്ഞിട്ടൊരു വയസ്സായ ഒരു അമ്മ ഒന്ന് ചോദിച്ചു, ഇപ്പോൾ ഒരു കാര്യം ചെയ്യും, ഞങ്ങളൊക്കെ മരിച്ചാൽ എന്തായാലും ആവാഹിക്കണമല്ലോ, ഞങ്ങളെപ്പോഴേ അങ്ങോട്ട് ആവാഹിച്ചു എന്ന് പറഞ്ഞു,
ഓ. പിന്നെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പം അതേപോലെ ആൾക്കാർക്ക് ഇത് ചെയ്ത് ചെയ്ത് മടുത്തു. ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇത് കൃത്യമാവാതെ പോകുന്നത് കൊണ്ടാണ്. ചെയ്യുന്ന ആൾക്കാർക്ക് മന്ത്രം അറിയാത്തത് കൊണ്ടോ പ്രശ്നങ്ങളുകൊണ്ടോ അയാൾക്ക് വ്രതശുദ്ധി ഇല്ലാത്തതുകൊണ്ടോ തപസ്സില്ലാത്തതുകൊണ്ടോ അല്ല.
അല്ല,
ഇപ്പം എന്താ പറയുക, MBBS MD ഒക്കെ എടുത്തൊരു ഡോക്ടർ, അയാൾ അസുഖം അറിയാണ്ട് വെറുതെ കുറേ മരുന്ന് എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എഫക്റ്റ് ആവില്ലല്ലോ.
ഒരിക്കലാവില്ല.
അതുപോലെ ഈ പ്രശ്നം എന്താന്ന് സ്കാനിങ് റിപ്പോർട്ട് തെറ്റിപ്പോയി, തെറ്റായ റിപ്പോർട്ടിനനുസരിച്ച് മരുന്ന് കൊടുത്തു. അപ്പോൾ ഈ സ്കാനിങ് റിപ്പോർട്ട് കൊടുക്കേണ്ട ആൾ കൃത്യമായി ദൈവജ്ഞനാണ്, ഇദ്ദേഹത്തിന് ഇത് കറക്റ്റായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റണം.
അതെ,
അനലൈസ് ചെയ്തത് അപ്ലൈ ചെയ്യേണ്ട ആൾ ഈ thanthram പൂജ ചെയ്യുന്ന ആളാണ്, അയാൾക്കത് കൃത്യമായി അപ്ലൈ ചെയ്യാൻ പറ്റണം, അപ്പോഴേ ഇത് ഫലത്തിൽ വരുള്ളൂ, ഇല്ലെങ്കിൽ ഇത് ഫലിക്കില്ല.
പറ്റണം തീർച്ചയായും. എന്തായാലും കുലദേവരുടെ കാര്യത്തിൽ ഇത്രയും വലിയൊരു കടമ്പയുണ്ട്, വലിയ കടമ്പയാണ്.
അത് തീർച്ചയായിട്ടും ഉണ്ട്. അത് വലിയൊരു സബ്ജക്റ്റാണ് ഈ കുലദേവത എന്ന് പറയുന്നത്. അത് ഒരു ഗ്രാമക്ഷേത്രത്തിൻ്റെ സങ്കല്പത്തിലേക്ക് ഇതിനെ കൊണ്ടുപോയിട്ട് കൊടുക്കുന്ന തന്നെ, അല്ലെങ്കിൽ ഒരു ദേശക്ഷേത്രം, അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്.
അതെ അതെ
ഇപ്പോൾ ഒരു ദേശത്തിൻ്റെ പരിധിയിലാണ് ആ ക്ഷേത്രം വർക്കൗട്ട് ആവുള്ളൂ.
അതെ.
കുലദേവത ആ കുലം എത്ര കാലത്തുണ്ടോ, ഇപ്പം ഇനി കടലിനക്കരെ പോയിരുന്നാൽ അവിടെ ഇവർക്ക് ആരാധിക്കാം.
ഓ,
കാരണം അവരുടെ ജീവൻ ഉണ്ടല്ലോ, ജീവൻ നമ്മുടെ ചൈതന്യവും ജീവചൈതന്യവുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ജെനറ്റിക്സ് ആയിട്ട് ഈ സാധനം കണക്റ്റഡാണ്.
ഞാനത് ചോദിക്കാൻ ഒരു സംശയം ഉണ്ടായിരുന്നു, ഈ പുറത്ത് കടലിനക്കരെയൊക്കെ പോകുന്നവർ എങ്ങനെ അത് അവിടെ ആരാധിച്ചാൽ മതി?
അവരവിടെ ആരാധിച്ചാൽ മതി. അവരതിനെ കൃത്യമായി ഇതിൻ്റെ ദുരിതാവസ്ഥ പരിഹരിച്ചിട്ട് അതിനെ അങ്ങ് ആരാധിച്ചാൽ മതി. പിന്നെ പൊതുവെ ആൾക്കാർക്കുള്ളൊരു ഡൗട്ടുണ്ട്, എൻ്റെ കുലത്തിൽ എനിക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, ബാക്കി എല്ലാവരും സന്തോഷിച്ച് നിൽക്കുക.
ആ,
ഇത് ഒരു കുലം നശിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കുലദേവത നശിക്കുമ്പോൾ കുലത്തിലെ ഓരോ വ്യക്തികൾക്കും ബാധിക്കുന്ന ഡിഫറെൻ്റ് രീതിയിലായിരിക്കും.
വേറെ വേറെ രീതിയിലാണ്.
ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടില്ല, വൈവാഹിക ജീവിതത്തിൽ പ്രശ്നങ്ങളില്ല, കുട്ടികളുടെ കാര്യത്തിൽ പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല.
ആ ആ
പക്ഷേ ഇയാൾക്ക് ഒരിക്കലും ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല. ഇങ്ങനെ എത്ര ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട്, ഒന്നിനും ഒരു കുഴപ്പമില്ല, മനസ്സിനൊരു സമാധാനമില്ല. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ നോക്കുക, ഇതേ കുലത്തിൽ തന്നെ വേറെ, ഇപ്പം ഇതൊരു ജ്യേഷ്ഠനാണെന്നുണ്ടെങ്കിൽ അനിയൻ എന്തായിരിക്കും, അയാൾക്ക് കടം, പ്രശ്നം, അസുഖം.
ആ അതെ.
ഇയാൾ പറയും എൻ്റെ ഏട്ടന് യാതൊരു കുഴപ്പമില്ല, ഗംഭീരനാ, പക്ഷേ ഏട്ടന് മനസ്സിന് സമാധാനമില്ല.
ആ, എനിക്കാ പ്രശ്നം. അതെ
അപ്പം നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പം ഒരു കുഴപ്പവും കാണില്ല. അപ്പം ഏട്ടൻ നോക്കുമ്പോൾ എന്തായിരിക്കും, ഇവന് പൈസ ഇല്ലെങ്കിലും സമാധാനമായിട്ട് കിടന്നുറങ്ങണ്ടല്ലോ.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും
ഓരോരുത്തർക്കും ബാധിക്കുന്നത് ഓരോ രീതിയിലാണ്. അപ്പം ഈ കുലത്തിനെ മൊത്തം നന്നാക്കിയെടുക്കാൻ ചിലപ്പോൾ നമുക്ക് പറ്റിയെന്ന് വരില്ല. കാരണം കുലത്തിലുള്ള എല്ലാവരും കൂടി ചേർന്ന് വന്ന് ഒരുമിച്ചൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യം. നമുക്ക് ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള ദുരിതത്തിൻ്റെ അവസ്ഥയെ മാറ്റിയിട്ട് നമ്മൾ ആ ദേവതയെ ഉപാസിച്ചാൽ നമുക്ക് അതിൻ്റെ ഫലം കിട്ടും.
കിട്ടും. അതായത് വ്യക്തിപരമായി നമുക്ക് ചെയ്താൽ മതി.
അത്രയും വ്യക്തിപരമായി ചെയ്താൽ മതി, ചെയ്താൽ മതി. വലിയ അമ്പലം കെട്ടിയിട്ട് കാര്യമില്ല എന്നല്ല ഞാൻ പറയുന്നത്. കെട്ടുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കൃത്യമായിരിക്കണം.
അതെ, നടത്തിക്കൊണ്ട് പോകാൻ നാളെ ആൾ വേണം.
ആൾ വേണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും.